കരവാളൂർ പഞ്ചായത്ത് ടൗൺ 10-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച അനൂപ് പി ഉമ്മന് ഉജ്ജ്വല സ്വീകരണം നൽകി. അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ നിന്നും എൽഡിഎഫ് പ്രവർത്തകർ അനൂപിനെ സ്വീകരിച്ച് പുത്തൂത്തടം, പൂക്കുഴിഞ്ഞി, കുരിയിലുമുകൾ, പുളിമുക്ക്, മുരുക്കോലിൽക്കാവ്, മാമൂട് വഴി കരവാളൂരിൽ സമാപിച്ചു. നിരവധി പേർ അനൂപിനെ ഹാരങ്ങൾ അണിയിച്ച് സ്വീകരിച്ചു. 171 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അനൂപ് ഉമ്മൻ വിജയിച്ചത്. ആകെ 406 വോട്ടുകളാണ് അനൂപിന് ലഭിച്ചത്. ഈ അടുത്ത ഒന്നര വർഷക്കാലം ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുമെന്ന് സ്വീകരണവേളയിൽ അനൂപ് പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എല്ലാ ആഘോഷ പരിപാടികളും ഒഴിവാക്കി അവർക്ക് ആദ്യമായി ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. പിന്നെ ഇത്രയും നല്ല ഭൂരിപക്ഷത്തിൽ എന്നെ തിരഞ്ഞെടുത്ത 10-ാം വാർഡിലെ പ്രബുദ്ധരായ ജനങ്ങളോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഇനി ഈ ചുരുങ്ങിയ കാലയളവിൽ നിങ്ങളോടൊപ്പം ഈ കൂടെ നിങ്ങളുടെ എല്ലാ സുഖദുഃഖങ്ങളിലും നിങ്ങൾ ഈ വാർഡിന്റെ സമഗ്ര വികസനത്തിന് എല്ലായ്പ്പോഴും എന്റെ ഈ ഒന്നര വർഷ കാലയളവിൽ ഞാൻ ഉണ്ടാകും. പിന്നെ ഇതിനായി എനിക്ക് നന്ദി പറയേണ്ട ഒരുപാട് പേരുണ്ട്. ഞാനങ്ങനെ ഓരോരുത്തരുടെയും, പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി, പ്രസിഡന്റ്, ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ, പിന്നെ എന്റെ സുഹൃത്തുക്കൾ, ഇതിനോട് കൂടിച്ചേർന്ന് നിന്ന തൊഴിലാളി സുഹൃത്തുക്കൾ, ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല. ഇത് പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സഖാക്കൾ, തുടക്കം മുതൽ ഇതിന്റെ എല്ലാ കാര്യത്തിലും കൂടെ നിന്ന ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സഖാക്കൾ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ടും സ്നേഹം കൊണ്ടും മാധ്യമപ്രവർത്തകർ ഓരോരുത്തർക്കും ഞാൻ ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് എന്നാലാവും വിധം ഈ കുറഞ്ഞ കാലയളവിൽ ഞാൻ ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് മാത്രം തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കരവാളൂർ ടൗൺ വാർഡിൽ നടന്ന കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഐതിഹാസിക വിജയമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ അനൂപ് നേടിയതെന്ന് പ്രവർത്തകർ പറഞ്ഞു.
ഇന്ന് ദുഃഖാചരണം ആചരിക്കുന്നത് നമുക്കേവർക്കും അറിയാം. കരവാളൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഈ വിജയത്തിൽ സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങൾ ദുഃഖാചരണത്തിന്റെ ഭാഗമായി യാതൊരു ആഘോഷവും നടത്തുന്നില്ല. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാ സഹോദരങ്ങളോടുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ ആദ്യമായിട്ട്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഒരുപക്ഷെ കരവാളൂരിന്റെ പ്രാദേശിക രാഷ്ട്രീയ ചരിത്രം നല്ല നിലയിൽ മാറ്റി എഴുതപ്പെട്ട ദിവസങ്ങളായിരുന്നു ഈ 2024 ജൂലൈ മാസം. നമുക്കിതിനു മുന്നേ 21-ാം തീയതി പ്രാദേശികമായി നടന്ന സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ 80 ശതമാനത്തോളം വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുകയുണ്ടായി. 21-ാം തീയതി ബാങ്ക് തെരഞ്ഞെടുപ്പ് നടന്നെങ്കിൽ ഇന്നലെ നടന്ന, വെറും 8 ദിവസത്തിന് ശേഷം നടന്ന ഈ ടൗൺ വാർഡിൽ നടന്ന വലിയ വാശിയേറിയ തെരഞ്ഞെടുപ്പ്, അക്ഷരാർത്ഥത്തിൽ വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു. ആ വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞങ്ങൾ അവതരിപ്പിച്ചത് സഖാവ് അനൂപിനെയാണ്. അനൂപിന്റെ വിജയം സുനിശ്ചിതമായിരുന്നു എന്ന് തുടക്കം മുതൽ തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഒരു നാളും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വല്ലാത്ത അരക്ഷിതാവസ്ഥയും വല്ലാത്ത സാംസ്കാരിക ശൂന്യതയും ഉണ്ടാകുന്ന വിധത്തിലാണ് ചില പുതിയ സ്ഥാനാർത്ഥികളുടെ രംഗപ്രവേശം ചെയ്തത്.
കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, സിപിഐ മണ്ഡലം secretariat member V Rajan, CPM Punalur area secretary S Biju, CPI Punalur മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J David, CPI local committee secretary Prasad Gopi, CPM local committee secretary S N Rajesh, CPM area committee അംഗം V Ramachandran Pillai, election committee secretary Rajilal തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ ഹരികൃഷ്ണൻ, കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.